പൊതുയിടങ്ങളിലേക്ക് സ്ത്രീകൾ ഇറങ്ങരുതെന്ന് പറഞ്ഞ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരെ വിമർശിച്ച MV ഗോവിന്ദനെ തള്ളി കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്. കാന്തപുരം പറയുന്നത് മതത്തിന്റെ കാര്യമാണെന്നും സ്ത്രീക്ക് രണ്ടാം സ്ഥാനം കൽപ്പിച്ചു കൊടുക്കുന്നത് മതത്തിൽ മാത്രമല്ലെന്നും തോമസ് ഐസക് കോഴിക്കോട് പറഞ്ഞു.
സ്ത്രീകൾ പൊതുയിടങ്ങളിൽ ഇറങ്ങരുതെന്ന് പറയുന്നവർക്ക് പിടിച്ചു നിൽക്കാനാവില്ലെന്നും പുരോഗമന നിലപാട് സ്വീകരിച്ച് മുന്നോട്ടു പോകേണ്ടി വരുമെന്നും കഴിഞ്ഞ ദിവസം MV Govindan Palakkad പറഞ്ഞിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള ഏതു പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുമെന്ന് പ്രസംഗിച്ച കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർക്കുള്ള മറുപടിയായിരുന്നു അത്. എന്നാൽ MV ഗോവിന്ദനെ പോലെ കാന്തപുരത്തെ വിമർശിക്കാൻ തോമസ് ഐസക് തയ്യാറാവുന്നില്ല. കാന്തപുരം പറയുന്നത് അദ്ദേഹത്തിന്റെ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ പോലെ മതരാഷ്ട്രമൊന്നും കാന്തപുരം പറയുന്നില്ലല്ലോ എന്നും തോമസ് ഐസക് ചോദിച്ചു. CPM Kannur area സെക്രട്ടറിമാരിൽ വനിതകളില്ലല്ലോ എന്ന കാന്തപുരത്തിന്റെ പരിഹാസം CPMന്റെ പോരായ്മയാണെന്നും തോമസ് ഐസക് സമ്മതിക്കുന്നുണ്ട്.
കാന്തപുരത്തിന്റെ പ്രസ്ഥാനം അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. ഏതായാലും കാന്തപുരത്തോട് നമുക്കൊരു ബഹുമാനമുണ്ട്. മുസ്ലിം മതരാഷ്ട്രം സ്ഥാപിക്കണമെന്ന് പറയാത്തവരാണ്. ജമാഅത്ത് ഇസ്ലാമി പോലെയല്ല. ഞങ്ങളുടെ പാർട്ടിയിലും ആ രീതിയിലുള്ള പ്രശ്നമുണ്ട്. അത് പരിഹരിക്കും, അത് പരിഹരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. ഈ പ്രശ്നം, ജെൻഡർ പ്രശ്നം ഒരു മതത്തിൽ മാത്രമല്ല, സർവ്വതലങ്ങളിലുമുണ്ട്. സ്ത്രീക്ക് രണ്ടാം സ്ഥാനം കൽപ്പിച്ചു കൊടുക്കുന്നത്. അപ്പം ഞങ്ങളിലും അങ്ങനെയുള്ള സ്വാധീനങ്ങളുണ്ട്. അതിനെതിരായിട്ട് ജാഗ്രത പുലർത്തണം, തിരുത്തണമെന്നാണ് ഞങ്ങളുടെ പാർട്ടി പറയണത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പരമ്പരാഗതമായി ഇടതുമുന്നണിയെ പിന്തുണയ്ക്കുന്ന AP വിഭാഗം സമസ്തയെ ശത്രുപക്ഷത്ത് നിർത്തുന്നത് ദോഷം ചെയ്യുമെന്ന വിലയിരുത്തലിനാലാവാം കാന്തപുരത്തെ തള്ളാതെ തോമസ് ഐസക് രംഗത്തു വരുന്നതെന്നാണ് വിലയിരുത്തൽ. ജനം, കോഴിക്കോട്.